ലോകത്തിൽ ആദ്യമായിട്ട് പ്രസവിക്കുന്ന സ്ത്രീ ഇവളൊന്നും അല്ലല്ലോ. ആ കുഞ്ഞിൻ്റെ ജീവിതം കൂടെ നശിപ്പിക്കുന്ന ഒരവസ്ഥ, അവർക്ക് വണ്ണം വെക്കുന്നു അല്ലെങ്കിൽ അവരുടെ ബ്യൂട്ടി നഷ്ടപ്പെടുന്നു എന്നുള്ള പ്രശ്നം. എൻ്റെ വീട്ടുകാരോട് ഭയങ്കര പുച്ഛം. കുട്ടി ജനിച്ചതിന് ശേഷം എൻ്റെ ഭാര്യയ്ക്ക് എന്നോട് തീരെ സ്നേഹമില്ല. കുഞ്ഞിൻ്റെ കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കുന്നില്ല. കുഞ്ഞിനോട് അവൾക്ക് യാതൊരു താല്പര്യമില്ല. കുഞ്ഞ് വേണ്ടിയിരുന്നില്ല എന്നാണ് അവളുടെ ആഗ്രഹം എന്ന് നമുക്ക് തോന്നിപ്പോകും വിധമാണ് അവൾ കുഞ്ഞിൻ്റെ അടുത്ത് ബിഹേവ് ചെയ്യുന്നത്. പിന്നെ അഹങ്കാരം, ധാർഷ്ട്യം ഇതൊക്കെ ഭയങ്കരമായിട്ട് കൂടി. എൻ്റെ വീട്ടുകാരോട് ഭയങ്കര പുച്ഛം. എല്ലാവരുടെ അടുത്തും തർക്കുത്തരം പറയുകയും ഒരു റെസ്പെക്റ്റ് ഇല്ലാത്ത രീതിയിലും ഒരു സ്നേഹമില്ലാത്ത രീതിയിലുമാണ് ബിഹേവ് ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവളെ എനിക്ക് മടുത്തു, ഒരു രീതിയിലും ഇവളുമായിട്ട് ഇനി മുന്നോട്ട് പോകാൻ എനിക്ക് പറ്റത്തില്ല എന്ന് പറഞ്ഞിട്ട് കൈക്കുഞ്ഞുമായിട്ടുള്ള ഭാര്യമാരെ ഉപേക്ഷിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്, ഒരുപാട് ഒരുപാട് ആളുകളുണ്ട്. ഇപ്പം നമ്മൾ കൂടുതലും ഡിവോഴ്സസ് ഒക്കെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു കുഞ്ഞായതിനു ശേഷം ഒരു 2-3 വയസ്സാവുന്നതിന് മുമ്പ് തന്നെ ഡിവോഴ്സ് നടക്കുന്നതായിട്ട് കാണാം. അപ്പം അങ്ങനെ ഉപേക്ഷിക്കുന്ന ഒരുപാട് ഒരുപാട് ആളുകളുണ്ട്. നമ്മളെ ഒരാൾ വല്ലാതെ ഇറിറ്റേറ്റ് ചെയ്യുകയും നമ്മളോട് എപ്പോഴും ദേഷ്യപ്പെടുകയും നമ്മളോട് തീരെ സ്നേഹമില്ലാത്ത രീതിയിലൊക്കെ പെരുമാറുകയും ചെയ്യുന്ന സമയത്ത് ഇവളെന്താ ഇങ്ങനെ എന്ന് പറഞ്ഞ് ചിന്തിക്കാനുള്ളൊരു പേഷ്യൻസ് ഒന്നും അന്നേരം കാണത്തില്ല. അപ്പോൾ ആ സമയത്ത് നമ്മൾ അതിനെക്കാട്ടിൽ കൂടുതലായിട്ട് അങ്ങോട്ട് ദേഷ്യപ്പെടുകയും മനസ്സിൽ അതിൻ്റെ ദേഷ്യം വെച്ചുകൊണ്ടിരിക്കുകയൊക്കെ ചെയ്യും. ഇങ്ങനൊരു സാഹചര്യത്തിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് പ്രസവശേഷം ഇവർക്ക് സംഭവിച്ചതെന്നൊന്ന് ചിന്തിച്ച് നോക്കിയാൽ, അല്ലെങ്കിൽ അതിനെപ്പറ്റി ഒന്ന് പഠിച്ചാൽ നമുക്ക് മനസ്സിലാക്കാവുന്ന ഒരു കാര്യമാണ് ഇതാണ് postpartum depression എന്ന് പറയുന്നത്. ഇതിനെപ്പറ്റി കുറച്ച് ആളുകൾക്കൊക്കെ അറിയാം, പക്ഷെ അതങ്ങോട്ട് അതിനെപ്പറ്റി കൂടുതൽ മനസ്സിലാക്കാൻ ശ്രമിക്കാറില്ല, അതങ്ങോട്ട് അഡ്മിറ്റ് ചെയ്യാനും തയ്യാറാവില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെയൊക്കെ അമ്മച്ചിമാരും നമ്മുടെ ഫാമിലിയിലുള്ള പലരും 5ഉം 8ഉം 10ഉം ഒക്കെ പ്രസവിച്ചു, ഒരു കുഴപ്പമില്ലായിരുന്നു. ലോകത്തിൽ ആദ്യമായിട്ട് പ്രസവിക്കുന്ന സ്ത്രീ ഇവളൊന്നും അല്ലല്ലോ, ഇവക്ക് മാത്രം ഇത്ര ഇത് വരാൻ. എത്രയോ പെണ്ണുങ്ങൾ ഒരുപാട് പ്രസവിച്ചു ഒരുപാട് കുഞ്ഞുങ്ങളെ വളർത്തിയിട്ടുണ്ട്, അവർക്ക് ആർക്കും ഇല്ലാത്ത പ്രശ്നമാണോ ഇവക്ക് എന്നുള്ളൊരു ഫീലിംഗ് ആണ് ഈവൻ ഹസ്ബൻഡിനാണെങ്കിലും ഫാമിലീസിനാണെങ്കിലും വരിക. അല്ലാതെ അതിനെപ്പറ്റി കൂടുതൽ പഠിച്ച് അതിനെപ്പറ്റി മനസ്സിലാക്കാൻ ശ്രമിക്കുന്ന ആളുകൾ ഭയങ്കര റെയറാണ്. പ്രസവശേഷമുള്ള പലതരത്തിലുള്ള ഹോർമോണൽ ചേഞ്ചസ് കൊണ്ടാണ് ഇത് ഉണ്ടാവുന്നത്. ഒരു 80% സ്ത്രീകൾക്ക് ഇത് ഉണ്ടാവാറുണ്ട്. പക്ഷേ വിതിൻ എ മന്ത് അത് മാറും. അങ്ങനെ മാറാതെ അത് പെർസിസ്റ്റ് ചെയ്യുകയാണെങ്കിൽ അത് ഒരു ഡിപ്രഷനിലേക്ക് ലീഡ് ചെയ്യുകയും അത് പിന്നെ ഒരു 1 ഇയർ കഴിഞ്ഞിട്ടും അത് മാറുന്നില്ല, അത് യാതൊരു രീതിയിലും മാറാത്തൊരു സിറ്റുവേഷൻ ആണെങ്കിൽ ചിലപ്പോൾ ഒരു ഭ്രാന്തിയായി പോകുന്ന അവസ്ഥ വരെ വരാറുണ്ട്. അപ്പോൾ ഇതിനൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ മനസ്സിലാക്കുക, നമ്മളെ കെയർ ചെയ്യുക, നമ്മളെ ആ സമയത്ത് നമുക്ക് വേണ്ട ഒരുപാട് സപ്പോർട്ട് തരിക എന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്. അപ്പോൾ അങ്ങനെ മനസ്സിലാക്കൽ എന്ന് പറയുന്ന ഒരു കാര്യം പലയിടത്തും ഇല്ല. Because ഇതിനെപ്പറ്റി അത്രത്തോളം അവെയർ അല്ല. ഈ മാതൃത്വം എന്നൊക്കെ പറയുന്നത് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കാര്യമാണ്, അത് പറയുമ്പോൾ ഭയങ്കര രസമാണ് എന്നൊക്കെ പറഞ്ഞാൽ പോലും ഇങ്ങനത്തെ ഒരു ഡിപ്രഷൻ വരുന്ന ആൾക്ക് ഒരിക്കലും അത് എൻജോയ് ചെയ്യാൻ പറ്റില്ല. Because ഒരുപാട് റീസൺസ് ഉണ്ട്. ഇപ്പം പ്രസവത്തിൻ്റെ സമയത്ത് ചിലപ്പോൾ ജോലി ചെയ്തുകൊണ്ടിരുന്ന ഒരാളായിരിക്കാം, അപ്പോൾ ആ സമയത്ത് ലീവിലായിരിക്കാം, അല്ലെ ജോലി കളഞ്ഞിട്ട് വന്നിട്ടുണ്ടാവും. അപ്പോൾ ആ ഒരു ഡെയിലി റുട്ടീൻ ഒരുപാട് മാറ്റം വരും. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും കരയുന്ന കുഞ്ഞായിരിക്കും, ചിലപ്പോൾ രാത്രി ഉറങ്ങാത്ത കുഞ്ഞായിരിക്കും, പിന്നെ എപ്പോഴും അതിന് പാല് കൊടുത്തുകൊണ്ടിരിക്കണം. അങ്ങനെ നമ്മളൊരു ഒരു കംഫർട്ട് സോണിൽ ജീവിച്ചുകൊണ്ടിരിക്കുക. ഇപ്പൊ ഏത് വീട്ടിലാണെങ്കിലും മക്കളൊന്നും വലിയ അല്ലലും ഒന്നും അറിയാതെ വീട്ടിലെ ജോലി പോലും മക്കളെ കൊണ്ട് ചെയ്യിപ്പിക്കാതെ അത്രത്തോളം കംഫർട്ടബിൾ ആക്കി ഇരുത്തിയിട്ടാണ് മാതാപിതാക്കൾ മക്കളെ വളർത്താറുള്ളത്. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യത്തിൽ പെട്ടെന്ന് ഒരു അമ്മയാവുന്ന സമയത്ത് ഇതുപോലത്തെ കുറെ റെസ്പോൺസിബിലിറ്റീസ് വരികയാണ്. പിന്നെ കുഞ്ഞിന്റെ എപ്പോഴും ഉള്ള കരച്ചിൽ, ചിലപ്പോൾ ഈ കുഞ്ഞ് അമ്മയുടെ അടുത്ത് മാത്രമേ കംഫർട്ടബിൾ ആവത്തുള്ളൂ, അമ്മയുടെ അടുത്ത് ചെന്നാൽ മാത്രമേ കരച്ചിൽ നിർത്തത്തുള്ളൂ, രാത്രി ഉറങ്ങത്തില്ല. പിന്നെ എപ്പോഴും നമ്മുടെ ശരീരത്തു നിന്ന് ഇങ്ങനെ പാല് കുടിക്കുന്നു, അത് ചില കുഞ്ഞുങ്ങൾ എപ്പോഴും വേണം വേണം എന്നുള്ള രീതിയിൽ എപ്പോഴും അതിനുവേണ്ടി നിർബന്ധം പിടിക്കുന്നു. അങ്ങനെയുള്ള കുറേ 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 കാര്യങ്ങളുണ്ട്. ഇതെല്ലാം നമ്മുടെ ആ കംഫർട്ട് സോണിൽ നിന്നുള്ള ഒരു മാറ്റം വരികയാണ്. ആ മാറ്റത്തിനെ നമുക്ക് അങ്ങോട്ട് ആക്സെപ്റ്റ് ചെയ്യാനായിട്ട് തയ്യാറാവത്തില്ല നമ്മൾ. പിന്നെ അതുപോലെ തന്നെ വീട്ടിൽ നിന്നുള്ളൊരു സപ്പോർട്ട് ഭയങ്കര കുറവായിരിക്കും. കാരണം വീട്ടിലത്തെ ജോലികളൊക്കെ ചെയ്ത് അമ്മയും അച്ഛനും ഒക്കെ ആ കാര്യങ്ങളിലൊന്നും ഇവരെ ഇൻവോൾവ് ചെയ്യിപ്പിക്കത്തില്ല. ഫുള്ളി ഇതിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്താൽ മതിയായിരിക്കും. പക്ഷെ എന്നാൽ പോലും ഒരു കാര്യവും തന്നെ ചെയ്ത് പഠിച്ചിട്ടില്ലാത്ത ഇവര് പെട്ടെന്ന് ഇത്രത്തോളം ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുന്ന സമയത്ത് അതങ്ങോട്ട് അവർക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റൂല. അപ്പം ഇത് മനസ്സിലാക്കിക്കൊണ്ട് കുഞ്ഞുങ്ങൾ രാത്രി കരയുന്ന സമയത്ത് നീ കിടന്നോ ഞാൻ എടുത്തോളാം എന്ന് പറഞ്ഞ ഹസ്ബൻഡ് എടുക്കുന്നു. അങ്ങനെ ചെറുതിലേ തൊട്ടേ ചെയ്ത് കൊച്ചിനെ കൂടുതലും ഹസ്ബൻഡ് അടുത്തും മറ്റുള്ളവരുടെ അടുത്തും കംഫർട്ടബിൾ ആക്കുന്നു. അങ്ങനെ കുറേ കാര്യങ്ങൾ. അതുപോലെ തന്നെ ഇവർ നല്ല രീതിയിൽ ഒരുങ്ങിയൊക്കെ നടന്നിട്ടുള്ളവരായിരിക്കാം. അവരുടെ ബോഡിയിൽ വരുന്ന ചേഞ്ചസ്, അവർക്ക് വണ്ണം വെക്കുന്നു അല്ലെങ്കിൽ അവരുടെ ബ്യൂട്ടി നഷ്ടപ്പെടുന്നു എന്നുള്ള പ്രശ്നം. പിന്നെ എവിടെയെങ്കിലുമൊക്കെ ഫംഗ്ഷൻസിനൊക്കെ പോകുന്ന സമയത്ത് എപ്പോഴും കൊച്ചിനെ എടുത്തോണ്ട് അല്ലെ കൊച്ചു കരയുന്നു, ആ അടിച്ചു പൊളിച്ച് നടന്നിരുന്ന ഒരുപാട് കാര്യങ്ങൾ ഇല്ലാതാകുകയാണ്. അപ്പൊ ഇങ്ങനെയുള്ള സഡനായിട്ടുള്ള ബോഡിയിലുണ്ടാവുന്ന ചേഞ്ചസ്, ലൈഫ് സ്റ്റൈലിലുണ്ടാവുന്ന ചേഞ്ചസ്, ഇതെല്ലാം ഇതിനെ ബാധിക്കും. അപ്പൊ ഇതെല്ലാം ഇതിനെ ബാധിക്കുന്ന സമയത്ത് ഇത് വേറൊരു ലെവലിലേക്കാണ് നമ്മുടെ മൈൻഡിനെ ലീഡ് ചെയ്യുന്നത്. ചിലപ്പോൾ നമുക്ക് സൂയിസൈഡ് ചെയ്യാൻ തോന്നും, എന്താ പറയുന്നത്, കുഞ്ഞിനെ തന്നെ നമുക്ക് കൊല്ലാൻ തോന്നും. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കേസസ് നടക്കുന്നുണ്ട്. അപ്പൊ അതൊക്കെ കേൾക്കുന്ന സമയത്ത് നമ്മൾ അയ്യോ ഈ അമ്മയ്ക്ക് എങ്ങനെ ഇത് ചെയ്യാൻ പറ്റിയെന്നൊക്കെ നമുക്ക് തോന്നാറുണ്ട്. പക്ഷെ ഇതാണ് ഇങ്ങനെയുള്ള പല കാര്യങ്ങളാണ് അതിലേക്ക് ലീഡ് ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ ആവാതിരിക്കണമെങ്കിൽ അത് മനസ്സിലാക്കി ഫാമിലിയിൽ നിന്ന് അത്രത്തോളം നല്ലൊരു സപ്പോർട്ട് അവർക്ക് കിട്ടണം. ഇപ്പൊ ഇന്നത്തെ പത്രത്തിൽ വായിച്ചതേ ഉള്ളൂ, ഒരമ്മ US-ലെന്തോ ഒരമ്മ കുഞ്ഞിനെ ഓവനിൽ വെച്ചു. കുഞ്ഞ് ഒരു മാസമുള്ള കുഞ്ഞായിരുന്നു, അത് മരിച്ചുപോയി. അത് ബൈ മിസ്റ്റേക്ക് തൊട്ടിക്കകത്ത് വെക്കുന്നതിന് പകരം ഓവനകത്ത് വെച്ചതാണെന്നാണ് പറയുന്നത്. അങ്ങനെയാണ് അതിനകത്ത് എഴുതിയിരിക്കുന്നത്. അപ്പോൾ ഈ ആബ്സെന്റ് മൈൻഡഡ് ആയി പോകുന്ന ഒരു അവസ്ഥയായിരിക്കാം ഈ പോസ്റ്റ്പാർട്ടത്തിന്റെ തന്നെ ഒരു ഇതായിരിക്കാം, ആബ്സെന്റ് മൈൻഡഡ് ആയി പോയതായിരിക്കാം. ചിലപ്പോൾ പർപ്പസ്ലി ദേഷ്യം വന്നിട്ട് കൊച്ചിന്റെ കരച്ചിൽ കണ്ട് ദേഷ്യം വന്ന് കൊണ്ട് വെച്ചതാവാം. അപ്പം അങ്ങനെ എന്തും ചെയ്യാൻ മടിക്കാത്ത ഒരവസ്ഥയിലേക്കൊക്കെ ഇത് പോകും. അപ്പൊ അത് അങ്ങനെയൊന്നും വരാതിരിക്കാനായിട്ട് ഭയങ്കര ഇറിറ്റേറ്റിംഗ് ക്യാരക്ടർ ആയിരിക്കും. ഞാൻ അടക്കമുള്ള ഒരുപാട് സ്ത്രീകൾ ഇതിൽ കൂടെ കടന്നു പോയിട്ടുള്ളവരാണ്. അപ്പോൾ അതിനെ അതിജീവിച്ച് വരാൻ നമുക്ക് പറ്റുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതലും നമ്മുടെ ഫാമിലിയുടെ സപ്പോർട്ട് കൊണ്ടാണ്. ഈ സപ്പോർട്ട് ചെയ്യുന്ന ഫാമിലിയുടെ കാര്യവും എസ്പെഷ്യലി ഹസ്ബൻഡിന്റെ കാര്യമൊന്നും അത്ര സിമ്പിൾ അല്ല കേട്ടോ. കാരണം കുറേ സഹിക്കേണ്ടി വരും. ഇവരെ എത്ര പറഞ്ഞാലും അല്ലെ എന്തൊക്കെ പറഞ്ഞാലും കൺവിൻസ് ചെയ്യാൻ പറ്റാത്ത, എന്ത് പറഞ്ഞാലും അനുസരിക്കാത്ത, അങ്ങനത്തെ എന്തൊക്കെ ചെയ്തു കൊടുത്താലും ഒരു അക്നോളജ് ചെയ്യാത്ത അങ്ങനത്തെ ഒക്കെ ഒരു അവസ്ഥ വരും. അപ്പോൾ അതൊക്കെ സഹിച്ച് കുറച്ച് നാളൊന്ന് സഹിച്ച് നിന്നാൽ മാത്രമേ ഇതിൽ നിന്ന് അവരെ പുറത്ത് കൊണ്ടുവരാൻ സാധിക്കത്തുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു മുഴുഭ്രാന്തിയായിട്ട് മാറുക, അല്ലെങ്കിൽ ഒരു വല്ലാത്തൊരു ഇറിറ്റേറ്റിംഗ് ക്യാരക്ടറായിട്ട് മാറിയിട്ട് ആ കുഞ്ഞിൻ്റെ ജീവിതം കൂടെ നശിപ്പിക്കുന്ന ഒരവസ്ഥ. കാരണം അതിനും പീസ്ഫുള്ളായിട്ട് ജീവിക്കാൻ പറ്റത്തില്ല ഈ അമ്മയുടെ ഇങ്ങനത്തെ ക്യാരക്ടർ. പിന്നെ ഫാമിലിയിൽ എപ്പോഴും വഴക്കായിരിക്കും, ഒന്നെങ്കിൽ ഉപേക്ഷിക്കും, അല്ലെങ്കിൽ കൂടെ നിൽക്കുകയാണെങ്കിൽ എപ്പോഴും വഴക്കായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള ഒരു എന്താ പറയുന്നത്, നമ്മുടെ ലൈഫ് ഒരു വല്ലാത്തൊരു നരകതുല്യമായ ജീവിതത്തിലേക്കായിരിക്കും പിന്നീട് പോവുക. അപ്പോൾ കുറച്ച് നാൾ ഹസ്ബൻഡ് ആണെങ്കിലും ഫാമിലി ആണെങ്കിലും ഒന്ന് സ്ട്രഗിൾ ചെയ്ത് കുറച്ചൊക്കെ ഒന്ന് സഹിച്ച് അവരെ സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് അതിനകത്തുനിന്ന് പുറത്തു വരാനായിട്ട് സാധിക്കും. അങ്ങനെ നമ്മുടെ കയ്യിൽ നിൽക്കാത്ത ഒരു സ്റ്റേജിലേക്ക് പോകുന്നു എന്നൊരു ഫീലിംഗ് തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കൗൺസിലിംഗ് കൊടുക്കാം, സൈക്കോ തെറാപ്പീസ് കൊടുക്കാം, അങ്ങനെയുള്ള പല കാര്യങ്ങൾ അവർക്ക് പ്രൊവൈഡ് ചെയ്യാം. എന്നിട്ടും പറ്റാത്തൊരവസ്ഥയാണെങ്കിൽ മെഡിസിനൊക്കെ എടുക്കേണ്ടി വരും. അപ്പോൾ അത്രത്തോളം ഇതിലേക്ക് പോവാതെ നമ്മൾ തന്നെ ശ്രമിച്ച് നമുക്കത് മാറ്റിയെടുക്കാൻ പറ്റിയാൽ അത് ഏറ്റവും നല്ലൊരു കാര്യമാണ്. അതല്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ട് അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക. ഒരിക്കലും ഒരു പ്രസവശേഷം ഒരു ഭാര്യയിൽ നിന്നുണ്ടാകുന്ന മിസ്ബിഹേവിയറും ഇങ്ങനത്തെ പല കാര്യങ്ങളും കാരണം ഒരു ജീവിതങ്ങളും നശിച്ചു പോകാൻ പാടില്ല. Because അതിൻ്റെ ഒരു 98% അതിൻ്റെ റീസൺ ഇത് തന്നെയായിരിക്കും. ബാക്കി ഒരു 2% ശരിക്കുമുള്ള ചിലപ്പോൾ ശരിക്കും മനഃപൂർവ്വം കാണിക്കുന്നതായിരിക്കാം. ബട്ട് ഒരു 98% അത് പെർസിസ്റ്റ് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ഈ പ്രശ്നം കൊണ്ടായിരിക്കും. അപ്പോൾ അതൊന്ന് മനസ്സിലാക്കി കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ആ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള, നിങ്ങൾ നേരത്തെ ലീഡ് ചെയ്തിരുന്ന അത്രത്തോളം ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ലൈഫ് മുന്നോട്ട് നിങ്ങൾക്ക് ഒന്നിച്ച് ലീഡ് ചെയ്യാനായിട്ട് സാധിക്കും. ആ കുഞ്ഞിനെ നല്ല രീതിയിൽ വളർത്തിയെടുത്തുകൊണ്ട് വരാനായിട്ട് സാധിക്കും. അപ്പോൾ എല്ലാവർക്കും ഒരു ശുഭദിനം ആശംസിക്കുന്നു. മറ്റൊരു വിഷയവുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. എൻ്റെ പേര് ജൂബി സാം.